കേരള ബ്ലാസ്റ്റേഴ്സ് എന്നുള്ള ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള, ലക്ഷക്കണക്കിന് ഫാൻസുള്ള ഈ ഒരു ടീമിൽ നിന്ന് ഒന്നിന് പിറകെ ഒന്നായിട്ട് ഓരോ പ്ലേയേഴ്സ് ടീം വിടുന്നത് കാണുമ്പോഴേ നമുക്ക് എന്താ പറയണ്ടതെന്നൊരു നിശ്ചയം ഉണ്ടാവണില്ല. ഇപ്പോൾ 2 ദിവസം മുമ്പാണ് അഡ്രിയാൻ ലൂണ ടീം ഇട്ടത്. ഇപ്പോൾ അതാ നോഹ, ഇവർ രണ്ടുപേരും ലോണിലാണ് പോയിട്ടുള്ളത്. നോഹ ഇന്തോനേഷ്യക്ക് ലോണിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO പറഞ്ഞിട്ടുള്ളത്, നമ്മളാരെയും തടഞ്ഞു വെക്കാനൊന്നും പോണില്ല, പ്ലേയേഴ്സിന് ഓരോ കരിയറാണ് വലുത്. ഇത്രയും ദിവസങ്ങൾ ഇങ്ങനെ കളിയില്ലാതിരിക്കുമ്പോൾ ഓർക്കൊരു ചടപ്പുണ്ടാവില്ലേ? അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഓരോ ഓരോ ബെറ്റർ ഓപ്പർച്യൂണിറ്റി തേടി പോകുമ്പോൾ നമ്മൾ തടയണില്ല എന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിലെ അപകടങ്ങൾ മനസ്സിലാക്കട്ടോ. ഇപ്രാവശ്യത്തെ ISL ഒരു തട്ടിക്കൂട്ടാണ്. കാരണം ഒക്ടോബറിലും സെപ്റ്റംബറിലും തുടങ്ങേണ്ട ലീഗ് ഇപ്രാവശ്യം തുടങ്ങാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഫെബ്രുവരി 5-ന് തുടങ്ങുമെന്നുള്ളൊരു ന്യൂസ് വന്നിരുന്നു. പക്ഷേ ഫെബ്രുവരി 5-ന് തുടങ്ങിയിട്ട് എന്ത് കാണിക്കാനാണ്? അല്ല, നിങ്ങളൊന്ന് ആലോചിക്കുന്നുണ്ടോ? അതായത് ഇപ്പോൾ ലൂണ പോയി, നോഹ പോയി, ഇനി അടുത്ത ആരൊക്കെ പോകാൻ കിടക്കുന്നുണ്ട്? ഇതൊക്കെ എന്താ ചെയ്യുക? ഇപ്രാവശ്യത്തെ ISL തുടങ്ങിക്കഴിഞ്ഞാൽ അത് റിയൽ ആയിട്ടുള്ളൊരു സന്തോഷ് ട്രോഫി നമുക്ക് കാണാൻ കഴിയും. കാരണം എന്താ പറയുക, ഇന്ത്യൻ പ്ലേയേഴ്സ് മാത്രം അവശേഷിക്കും ഇപ്രാവശ്യത്തെ ISL. കാരണം എന്താ പറയുക, ഈ 3-4 മാസം കൊണ്ട് ISL എങ്ങനെയെങ്കിലും ഒന്ന് തീർപ്പാക്കാനാണ് ഇവർ നോക്കുന്നത്. കാരണം ഇപ്രാവശ്യത്തെ സീസൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു സന്തോഷ് ട്രോഫി മിനി. കാരണം കൂടുതൽ ഇന്ത്യൻ പ്ലേയേഴ്സാവും, വിദേശ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് എന്നല്ല പല ക്ലബ്ബുകളിൽ നിന്നും ടീം വിട്ടുകാണ്ട് ഇങ്ങനെ ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോകും. ഇപ്പം ലോണിൽ പോയി തിരിച്ചു വരും, ആയിക്കോട്ടെ. പക്ഷേ ഈ സീസണിലെ കളി എന്താവും? ഈ സീസണിൽ നമ്മളൊരു ടൂർണമെൻറ്റ് കാത്തിരിക്കുന്നത് ഒരു ഇന്ത്യൻ പ്ലേയേഴ്സിനെ മാത്രം കളി കാണാനല്ല, നമുക്ക് ഫോറിൻ പ്ലേയേഴ്സിൻ്റെ കളി കണ്ടിട്ട് ഒരു ആ പഴയ ഫീല് കിട്ടണം നമുക്ക്. അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ എല്ലാ വിദേശ താരങ്ങളും വേറെ ടീമിക്ക് ഇങ്ങനെ പോവാം, കുറേ ആൾക്കാർ ലോണിൽ പോവാം. ഇപ്പോൾ FC ഗോവൻ്റെ ക്യാപ്റ്റൻ ബോർജ ഹെരേര പോയി, കുറേ പ്ലേയേഴ്സ് ഇങ്ങനെ പോകുന്നുണ്ട്, കുറേ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടും കൂടില്ല ടീംസ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിലേ ഇപ്രാവശ്യത്തെ സീസൺ തുടങ്ങുമ്പോൾ അതൊരു ശോകമൂകമായിട്ടുള്ള ഒരു സീസണായി മാറാനുള്ള ഒരു ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. കാരണം അത്രയും ദയനീയമാണ്. സീസൺ തുടങ്ങുമോ തന്നെ ഉറപ്പില്ല. ഇപ്പോൾ തോന്നുന്ന ISLനെക്കാട്ടൊക്കെ എത്രയോ മെച്ചാണ് കേരള സൂപ്പർ ലീഗ്. അതാകുമ്പോൾ എന്താ പറയുക, എല്ലാ കളിക്കും ആൾക്കാർ ഫുള്ളാണ്, ഫുൾ ഹൗസാണ്. അതേപോലെ തന്നെ എല്ലാ ടീമിനും നല്ല പ്ലേയേഴ്സ് ഉണ്ട്, നല്ലൊരു ആരാധക പിന്തുണയും നമുക്കൊരു ആവേശമൊക്കെ ഉണ്ടായത് സൂപ്പർ ലീഗ് കേരള. അതൊക്കെ നോക്കുമ്പോൾ ISL ഒന്നും ഒന്നുമല്ല. ISL ഉണ്ടാക്കിയത് എന്തിനാ? ഇന്ത്യ എങ്ങനെയെങ്കിലും ഒന്ന് വേൾഡ് കപ്പ് കാണാൻ വേണ്ടിയിട്ടാണ്, ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട്. എന്നിട്ടിപ്പോൾ എന്താ അതിൻ്റെ റിസൾട്ട് എന്നിപ്പോൾ നിങ്ങൾ വല്ലതും ആലോചിക്കുന്നുണ്ടോ? ഇന്ത്യൻ ഫുട്ബോളിൻ്റെ റാങ്കിങ് എത്രയാണ് ഇപ്പോൾ? ഇന്ത്യ വേൾഡ് കപ്പ് കളിക്കണമെങ്കിൽ ഒരു 19 വർഷം നമ്മൾ കാത്തിരിക്കണ്ടേ? അപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമെന്ന് എന്തുറപ്പാണ് ആ 19 വർഷം കൊണ്ട്? അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു അവസ്ഥ. കാരണം അത്രയും ദയനീയമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങൾ ആലോചിക്കണം, നമ്മളെ ഇന്ത്യയിൽ എത്രമാനം പൈസക്കാരുണ്ട്.
ഞാൻ പേരെടുത്തിട്ടൊന്നും പറഞ്ഞില്ല, നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവും. ഓർക്കൊക്കെ ഈ ISLൻ്റെ ബിഡ് എന്ന് പറഞ്ഞാൽ ചീള് കേസായിരിക്കും. ഒന്ന് ഇതാ ഒരു പൊടി, അത്രേ അവർക്ക് ആ ഒരു പൈസേൻ്റെ മൂല്യം ഉണ്ടാവുള്ളൂ പൈസക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ടും കൂടെ ISL എടുക്കാൻ ഒരാളെ കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇന്ത്യൻ ഫുട്ബോൾ അത്രയും താഴെത്തട്ടിലാണ്. കാരണം എന്താ പറയുക, അതിക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഒരാളിതിന് മുമ്പ് കയറി. ഇപ്പോൾ കേരളത്തിൽ തന്നെ എത്ര ബടാ പൈസക്കാരുണ്ട്, ഒരാളത് എടുക്കണില്ലല്ലോ. അപ്പോൾ അവർക്കറിയാം അതിലിട്ടിട്ട് കാര്യമില്ല, ഇട്ട കഴിഞ്ഞാൽ നഷ്ടത്തിൽ ആ പൈസയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഒരാളെ ഈ 137 കോടി ഇൻവെസ്റ്റ് ചെയ്യാൻ കിട്ടാത്തത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്ലേയേഴ്സും ഒന്നൊന്നായിട്ട് ഇങ്ങനെ പോവാണ് ടീം ഇട്ടിട്ട്. നിങ്ങളൊന്ന് ആലോചിക്കുന്നുണ്ടോ, ഇവരെ പകരക്കാരനായിട്ട് ഇനി വേറെ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് നഷ്ടത്തുമ്പോൾ നഷ്ടമാവും ചങ്ങായിമാരെ. അതായത് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് നഷ്ടത്തില്ല, ഇനി ഈ പോകേണ്ട പ്ലേയേഴ്സ് പൈസ കൊടുത്തിട്ട് ഇവരെ കൊടുത്തിട്ട് ഇനി ലോണിൽ വിട്ടു, ഇനി വേറെ ഫോറിൻ പ്ലേയേഴ്സ് വരുമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ ഇവരത്ര ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സൊന്നും ആവില്ല. ഏതെങ്കിലും ടീമിൽ നിന്ന് ഇങ്ങനെ ലോണിൽ കിട്ടണ്ട, അല്ലെങ്കിലും അങ്ങനത്തെ ഒക്കെ പ്ലേയേഴ്സ് ഇനി വരുന്നുണ്ടാവുള്ളൂ. ഏതായാലും ഒരു സന്തോഷ് ട്രോഫി നമുക്ക് കാണാം ഈ സീസണിൽ, അല്ലാതെ ISL എന്ന് പറയാൻ പറ്റില്ല. കാരണം വിദേശ പ്ലേയേഴ്സ് ഇല്ല, കുറവാണ്. പല ക്ലബ്ബുകളിലും പ്ലേയേഴ്സ് തന്നെ സൈൻ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിലേ ആണ് ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ നിലവിലുള്ളത്. എന്താണ് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ.